നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ simple present tense കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കി. അതായത് simple present tense format എന്താണ്, അതിൻ്റെ റൂൾസ് എന്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് we can do certain example, we can do certain exercises. So അതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്കൊന്നുകൂടി റീക്യാപ്പ് ചെയ്യാം. ഇന്നലെ നമ്മൾ പഠിച്ചു simple present tense format എന്താണ്, സബ്ജക്റ്റ് പ്ലസ് V1, അതായത് സബ്ജക്റ്റ് he, she, it. അതായത് സിംഗുലർ സബ്ജക്ട്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, എസ്ഒ ESO add ചെയ്യുക. അതായത് if subject is plural, subject ബഹുവചനമാകുമ്പോഴോ, അതായത് സബ്ജക്റ്റ് I, U, V ഇവയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എസ്ഒ ESO add ചെയ്യാൻ പാടില്ല. ഇതാണ് നമ്മളിന്നലെ പഠിച്ചതല്ലേ. നമുക്ക് കുറച്ച് എക്സസൈസസ് ചെയ്ത് നോക്കാം. The teacher dash to speak to you. നമുക്കറിയാം അല്ലേ, the teacher എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ്. എന്തുകൊണ്ട്? The teacher എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമുക്കിതിൽ ഏത് വേർബ് ഉപയോഗിക്കാൻ പറ്റും? വാണ്ട് ഓർ വാണ്ട്സ്, ഏതാണ് ഉപയോഗിക്കാൻ പറ്റുക? The teacher want to speak to you. Do you think it's right? അത് കറക്റ്റാണോ? എന്തുകൊണ്ട് കറക്റ്റ് അല്ല? നമ്മൾ ഇതിൽ പറഞ്ഞിരുന്നു അല്ലേ, if the subject is singular നമ്മൾ വേർബിൻ്റെ കൂടെ S or ES add ചെയ്യുക. അപ്പം ഇതിൽ ഏത് വേർബിൻ്റെ കൂടെയാണ് എസ് ഉള്ളത്? വാണ്ട്സ് അല്ലേ. So what should be the answer? The teacher wants to speak to you. എന്താ റീസൺ? The teacher എന്നുള്ളത് സിംഗുലർ ആണ്, അതായത് ഏകവചനം. Let's see another one. The teachers dash to speak to you. നമ്മളിപ്പോൾ കണ്ടു the teacher wants to speak to you അല്ലേ. അവിടെ ഒരു ടീച്ചറേ ഉള്ളൂ. ഇവിടെ നോക്കൂ, the teachers, ഒന്നിൽ കൂടുതൽ ടീച്ചേഴ്സ് ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ റൂൾ എന്താണ്? If the subject is plural നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വേർബിൻ്റെ കൂടെ S or ES add ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിൽ ഏത് വേർബ് നമുക്ക് എടുക്കാൻ പറ്റുക? Want or wants? It's want, right? Want എന്ന വേർബാണ് എടുക്കേണ്ടത്. എന്തുകൊണ്ട്? വാണ്ട് എന്ന വേർബാണ് എടുക്കേണ്ടത് അല്ലേ. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ the subject is plural. So what should be the answer here? The teachers want to speak to you. എന്തുകൊണ്ട്? The teachers എന്നുള്ളത് പ്ലൂറലാണ്, ബഹുവചനമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തില്ല? വാണ്ട് എന്ന വേർബിൻ്റെ കൂടെ S or ES add ചെയ്തില്ല, എസ് അല്ലെങ്കിൽ ES add ചെയ്തില്ല. Okay, let's see another one. The dog dash loudly. So ഇവിടെ രണ്ട് വേർബുണ്ട്, ബാർക്സ് അല്ലെങ്കിൽ bark. So which verb can be used here?
Barks, right? Why? Because the dog എന്നുള്ളത് സിംഗുലർ ആണല്ലേ, ഒരു ഡോഗ് ആണല്ലേ, ഏകവചനമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വേർബിൻ്റെ കൂടെ S or ES add ചെയ്യണം. അപ്പോൾ ഇവിടെ എസ് ഓർ ES ഉള്ള വേർബ് ഏതാണ്? ബാർക്സ് അല്ലേ, BARKS. So the answer should be the dog barks loudly. പട്ടി ഉച്ചത്തിൽ കുരയ്ക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ബാർക്സ് എന്ന വേർബ് എടുത്തത്? Because the dog എന്ന സബ്ജക്റ്റ് സിംഗുലർ ആണ്, ഏകവചനമാണ്. So let's see another example. Ram dash football every day. എല്ലാ ദിവസവും റാം ഫുട്ബോൾ കളിക്കും. ഇവിടെ നോക്കൂ, പ്ലേ ഓർ പ്ലേസ്. നമുക്കറിയാം അല്ലേ, രാം എന്നുള്ളത് സിംഗുലർ ആണല്ലേ, റാം എന്നുള്ളത് സിംഗുലർ ആണ്, അതായത് ഏകവചനമാണ്, അതായത് ഒരാളെ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വേർബിൻ്റെ കൂടെ S or ES add ചെയ്യുക. So what should be the answer then? Ram plays football every day. നമ്മൾ പ്ലേയിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്തു? എസ് ആഡ് ചെയ്തു അല്ലേ. സോ എന്തുകൊണ്ടാണ് പ്ലേസ് വന്നത്? Why? Because the subject is singular. Ram എന്നുള്ളത് ഒരാളെ ഉള്ളൂ, അതായത് ഏകവചനമാണ്. അതുകൊണ്ടാണ് നമ്മൾ Ram plays football every day എന്ന് എഴുതുന്നത്. ഇനി നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. Now let's see another example. See here, Ram and Gopal dash football every day. നമ്മളിപ്പോൾ കണ്ടു എന്താണ്? Ram plays football every day അല്ലേ. ഇവിടെ ഒരാളും കൂടിയുണ്ട്, റാമിൻ്റെ കൂടെ ഗോപാലും ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Ram and Gopal dash football every day. So which verb can be used here? Play or plays? It should be play, right? Why? Ram and Gopal, ഇത് രണ്ടും കൂടിയാണ് സബ്ജക്റ്റ് അല്ലേ. അപ്പം ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, റാം ഗോപാലും രണ്ടുപേരുണ്ട് അല്ലേ, രണ്ടുപേരുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ സബ്ജക്റ്റിന് സിംഗുലർ എന്ന് പറയാൻ പറ്റില്ല അല്ലേ. എന്തുകൊണ്ട്? ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കിതിനെ പ്ലൂറൽ, അതായത് ബഹുവചനം എന്നേ പറയാൻ പാടുള്ളൂ. അപ്പോൾ ഏത് വേർബ് നമുക്ക് ഇവിടെ യൂസ് ചെയ്യാം? Play or plays? It should be play. Why? The subject is singular. So എന്തായിരിക്കും answer? Ram and Gopal play football every day. So നമ്മൾ മനസ്സിലാക്കുക, റാം ആൻഡ് ഗോപാൽ എന്നുള്ളത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്, ബഹുവചനമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വേർബിൻ്റെ കൂടെ, അതായത് പ്ലേ എന്ന വേർബിൻ്റെ കൂടെ നമ്മൾ S or ES add ചെയ്യാൻ പാടില്ല. എസ് അല്ലെങ്കിൽ ES add ചെയ്യാൻ പാടില്ല. Let's see another example. My mother dash foods every day. എൻ്റെ അമ്മ എല്ലാ ദിവസവും ഭക്ഷണം പാകം ചെയ്യും. ഇത് റെഗുലറായിട്ട് നടക്കുന്ന കാര്യമാണല്ലേ, ഒരു അമ്മയുടെ സ്വഭാവമാണ്. അതായത് ഇത് അമ്മയുടെ സ്വഭാവമാണല്ലേ. My mother dash foods every day. So my mother എന്നുള്ളത് സിംഗുലർ ആണല്ലേ, ഒരാളെ ഉള്ളൂ. അത് നമ്മൾ എന്ത് ചെയ്യണം? വേർബിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക? S or ES add ചെയ്യുക. അപ്പം നമുക്കറിയാമല്ലേ എന്താണ് ചെയ്യേണ്ടത്? My mother cooks food every day എന്നാണ് എഴുതേണ്ടത്. വൈ? മദർ എന്നുള്ളത് സിംഗുലർ ആണ്. എന്തുകൊണ്ടെന്നാൽ മദർ എന്നുള്ളത് ഒരാളേ ഉള്ളൂ അല്ലേ? So the answer should be my mother cooks food every day. My mother cooks foods every day. അങ്ങനെയാണെങ്കിൽ my parents dash foods every day ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് വെർബ് എടുക്കും? Cook or cooks? ഇവിടെ നോക്കൂ, my parents എന്നുള്ളത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? It is plural, right? Why? My parents. My parents എന്നുള്ളത് my mother and father. So രണ്ട് പേരുണ്ട്. അപ്പോൾ ഇത് പ്ലൂറൽ ആണ്, ബഹുവചനമാണ്. അപ്പോൾ നമ്മൾ ഏത് വെർബാണ് ഉപയോഗിക്കേണ്ടത്? കുക്ക്. വൈ? നമുക്കറിയാമല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്, if the subject is singular we need to add S or ES along with verb. പക്ഷേ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വേർബിൻ്റെ കൂടെ S or ES add ചെയ്യാൻ പാടില്ല. So here the answer should be my parents cook foods every day. എന്തുകൊണ്ട്? പേരൻസ് എന്നുള്ളത് പ്ലൂറലാണ്, ബഹുവചനമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's move to another example. I usually dash to school. ഞാൻ സാധാരണയായിട്ട് സ്കൂളിൽ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഏത് വെർബാണ് ഇവിടെ എടുക്കുക? Go or goes? I എന്നുള്ളത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? ഐ എന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് സിംഗുലർ ആണെന്ന് മനസ്സിലാവും അല്ലേ? ഒരാളേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഗ്രാമറിൽ നോക്കുമ്പോൾ simple present tense ഉപയോഗിക്കുമ്പോൾ ഐ എന്നുള്ളത് പ്ലൂറൽ ആയിട്ട് വേണം കൺസിഡർ ചെയ്യാൻ. ഐ എന്നുള്ളത് ബഹുവചനമായിട്ടേ നമ്മൾ കാണാൻ പാടുള്ളൂ. നമുക്കിത് എങ്ങനെ എഴുതാം? I usually goes to school. Do you think it's right? No, it's not right. ഇത് കറക്റ്റ് അല്ല അല്ലേ? ഗ്രാമാറ്റിക്കലി റോങ് ആണ്. It's wrong. Why? I എന്നുള്ളത് നമ്മൾ പ്ലൂറലായിട്ട് കൺസിഡർ ചെയ്യുക. So we can write it as I usually go to school. ഞാൻ സാധാരണയായിട്ട് സ്കൂളിൽ പോകാറുണ്ട്. സോ I എന്നുള്ളത് പ്ലൂറലാണ്, അതായത് ബഹുവചനം. നമുക്ക് പെട്ടെന്ന് ഐ എന്ന് കേൾക്കുമ്പോൾ സിംഗുലർ ആയിട്ടേ തോന്നുള്ളൂ അല്ലേ? പക്ഷേ നമ്മൾ ഗ്രാമറിൽ ഐ പ്ലൂറലിൻ്റെ ഭാഗത്ത് പ്ലൂറലിൻ്റെ ഗ്രൂപ്പിലാണ് പെടുത്തേണ്ടത്. അതായത് ബഹുവചനമായിട്ട് നമ്മൾ പരിഗണിക്കണം. Let's see another one. We usually dash to church on Sunday. നമ്മൾ സാധാരണയായിട്ട് സൺഡേയിൽ ചർച്ചിൽ പോകാറുണ്ട്. Go or goes? So which verb can be used here? We is a subject here, right? We ആണ് ഇവിടെ സബ്ജക്റ്റ്. വി എന്ന് പറഞ്ഞാൽ നമ്മൾ. നമുക്കറിയാലേ, നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ഏത് വെർബ് ഉപയോഗിക്കണം? ഗോ. എന്തുകൊണ്ട്? നമ്മൾ മനസ്സിലാക്കിയല്ലേ, നമുക്കറിയാം if the subject is plural, subject ബഹുവചനമാകുമ്പോൾ നമ്മൾ വേർബിൻ്റെ കൂടെ S or ES add ചെയ്യാൻ പാടില്ല. So the answer should be we usually go to church on Sunday. So നമ്മൾ ഒരിക്കലും we usually goes to church എന്ന് പറയാൻ പാടില്ല. Instead നമ്മൾ എന്ത് പറയണം? We usually go to church on Sunday. എന്തുകൊണ്ട്? Because we എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറലാണ്, ബഹുവചനമാണ്. So let's see another one. They dash cricket every day. Play or plays? നമുക്കറിയാം അല്ലേ, they is plural, so it should be they play cricket every day. Because they is plural. They എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറലാണ്, ബഹുവചനമാണ്. പ്ലൂറൽ ആകുമ്പോൾ നമ്മൾ വേർബിൻ്റെ കൂടെ S or ES add ചെയ്യാൻ പാടില്ല. Let's see another one. She dash many friends. Has or have? അവൾക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, മെനി ഫ്രണ്ട്സ് ഉണ്ട്. ഷീ എന്നുള്ളത് സിംഗുലർ ആണല്ലേ, അവൾ. ഇവിടെ ഹാസ് ആണ് വരുക, ഹാവ് ആണ് വരുക? She has. അവൾക്ക് വളരെയധികം ഫ്രണ്ട്സ് ഉണ്ട്. She has many friends. എന്തുകൊണ്ടെന്നാൽ ഷീ എന്നുള്ളത്, എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ എഴുതിയത്? ഷീ എന്നുള്ളത് സിംഗുലർ ആണ്, അതായത് ഏകവചനമാണ്. അതുകൊണ്ടാണ് നമ്മൾ she has many friends എന്നിവിടെ എഴുതുന്നത്. Let's see another one. അങ്ങനെയാണെങ്കിൽ they dash many friends. നമ്മൾ എന്ത് എഴുതാം? Have. Why? Because they is plural. So എല്ലാം പ്ലൂറൽ. ദേ എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? എസ് ഓർ ES വേർബിൽ ഉണ്ടാവാൻ പാടില്ല അല്ലേ? So it should be they have many friends. Why? Because they is plural. They എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുവചനമാണ്. Let's see another one. Where dash they go? അവരെവിടെയാണ് പോകുന്നത്? എവിടെയാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ അവരെവിടെ പോയി എന്നല്ല, അവരെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുമില്ല, അവരിനി എവിടെ പോകുമെന്നല്ല, അവരെവിടെയാണ് പോകുന്നത്. സാധാരണയായിട്ട്, അതായത് ജനറലായിട്ട് നടക്കുന്ന കാര്യങ്ങളായിരിക്കും ഉദ്ദേശിക്കുന്നത്. അവർ എവിടെയാണ് പോകുന്നത്. So where dash they go? So what is the subject here? They അല്ലേ, അവൾ. അവർ എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വെർബിൻ്റെ കൂടെ S or ES add ചെയ്യാൻ പാടില്ല. So how should we write it? Where do they go? We cannot say where does they go. Why? Because they എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറൽ ആണ്. So we need to write where do they go? അവരെവിടെയാണ് പോകുന്നത്? Let's see another one. Where dash he go? What is the subject here? He. He is singular or plural? It is singular. So which word can be used here? Do or does? It should be does, right? Why? The subject he is singular. So we need to write where does he go? Let's see another one. What dash they do? അവരെന്താണ് ചെയ്യുന്നത്? ഇവിടെ ഏതാണ് സബ്ജക്റ്റ്? ദേ. ഇത് വീണ്ടും പ്ലൂറൽ ആണല്ലേ? We need to use the verb do. What do they do? അവരെന്താണ് ചെയ്യുന്നത്? What do they do? എന്തുകൊണ്ടാണ് നമ്മൾ ഡസ് എടുത്തില്ല? Because the subject they is plural.
ദേ എന്നുള്ളത് പ്ലൂറലാണ്, ബഹുവചനമാണ്. അതുകൊണ്ടാണ് നമ്മൾ what do they do എന്നിവിടെ എഴുതിയിരിക്കുന്നത്. Let's see another one. Do you dash English? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണല്ലേ, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചോ എന്നോ, നിങ്ങൾ ഇനി ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്നോ, നിങ്ങളിപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നർത്ഥമില്ല അല്ലേ? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? നിങ്ങൾക്കറിയാമോ ഇംഗ്ലീഷ്? ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണോ? അപ്പോൾ നമുക്കറിയാം ഇത് simple present tense ആണ്. So do you dash English? So ഏത് വേർബാണ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുക? Speak or speaks? Do you speak English? Why? Because you should also be considered as plural. നീ, നിങ്ങൾ, ഇവയൊക്കെ നമ്മൾ പ്ലൂറലായിട്ട്, ബഹുവചനമായിട്ട് മാത്രമേ കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ. So how do we write it? Do you speak English? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? സോ you പ്ലൂറലായിട്ട് മാത്രമേ കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ simple present tense എന്താണ്, അത് എപ്പോൾ ഉപയോഗിക്കാം, അതിൻ്റെ റൂൾസ് എന്തൊക്കെയാണെന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. So let's see tomorrow with another video. Thank you.